നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പൊ നമുക്ക് അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, എഴുപത് വയസ്സ് പിന്നിട്ടവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയില്ല. അതിന് പ്രത്യേക കേന്ദ്ര സഹായം വേണമെന്നാണ് വാദം. രണ്ടായിരത്തി പതിനെട്ടിലാണ് പാവപ്പെട്ടവർക്കായി അഞ്ച് ലക്ഷം രൂപ വരെ പ്രതിവർഷ ചികിത്സാ സഹായം നൽകുന്ന പദ്ധതി നടപ്പാക്കിയത്. അറുപത് ശതമാനം കേന്ദ്ര ഫണ്ടും ബാക്കി സംസ്ഥാന ഫണ്ടും എന്നിങ്ങനെയാണ് അതിന്റെ രീതി. ഈ പദ്ധതി പ്രകാരമുള്ള കേന്ദ്ര സഹായം ഉപയോഗിച്ച് ആയുഷ്മാൻ ഭാരത് കാപ്സ് അല്ലെങ്കിൽ കാരുണ്യ സുരക്ഷാ പദ്ധതി സംസ്ഥാനത്ത് നട പാവപ്പെട്ട കുടുംബത്തിലെ എല്ലാവർക്കുമാണ് അഞ്ച് ലക്ഷം രൂപ നൽകുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയ പുതിയ പദ്ധതി അനുസരിച്ച് എഴുപത് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക കവറേജ് ഉപാധിരഹിതമായി ലഭിക്കും. ഇതിനായി ആയുഷ്മാൻ ഭാരത് കാർഡിന് പുറമെ ആയുഷ്മാൻ ഭാരത് വന്ദന കാർഡ് നൽകും. വരുമാന പരിധി ബാധകമല്ല. ഇതാണ് കേരളത്തിൽ നടപ്പാക്കാത്തത്. ആയുഷ്മാൻ ഭാരത് കാർഡ് എടുക്കേണ്ടത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നാണ്. വന്ദന കാർഡ് അക്ഷയ സെന്ററുകളിൽ നിന്ന് കൊടുക്കേണ്ടെന്ന് സർക്കാർ ഉത്തരവിട്ടു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴി ആയുഷ്മാൻ വന്ദന കാർഡ് രജിസ്റ്റർ ചെയ്ത് വാങ്ങാം. Beneficiary dot N H A dot government dot in എന്ന പോർട്ടലിലൂടെ സിറ്റിസൺ ലോഗിൻ ചെയ്തും വന്ദന കാർഡ് എടുക്കാം. പക്ഷേ അതനുസരിച്ചുള്ള ചികിത്സ സംസ്ഥാനത്ത് ലഭിക്കില്ല. കേന്ദ്രത്തിൽ നിന്ന് വ്യക്തമായ മാർഗരേഖ ലഭിച്ചില്ല. കേന്ദ്രവും സംസ്ഥാനവും പദ്ധതി സംബന്ധിച്ച് ധാരണയിലെത്തിയില്ല. പുതിയ പദ്ധതിയുടെ സംസ്ഥാന വിഹിതം നൽകാനാവില്ല തുടങ്ങിയവയാണ് സംസ്ഥാന സർക്കാർ പറയുന്ന കാരണങ്ങൾ. സംസ്ഥാനത്ത് എഴുപത് വയസ്സ് പിന്നിട്ടവർ പുരുഷന്മാർ പതിനൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷവും സ്ത്രീകൾ പതിനാല് പോയിന്റ് നാല് രണ്ട് ലക്ഷവും പേരുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. നവംബർ മാസം മുതൽ രണ്ടായിരം രൂപയായിരിക്കും ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. ഇതോടൊപ്പം തന്നെ ആശാ വർക്കർമാരുടെ ഓണറേറിയവും ആയിരം രൂപ വർദ്ധിപ്പിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആശ്വാസമേകുന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഡി എ ഒരു ഗഡു വർദ്ധിപ്പിച്ചു. നാല് ശതമാനം ഡി എ കുടിശ്ശിക നവംബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകും. സ്ത്രീകൾക്കായി പ്രത്യേക പെൻഷനും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനായി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയായിരിക്കും സർക്കാർ ചെലവഴിക്കുക. നിലവിൽ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെയും കീഴിൽ വരാത്ത മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകൾക്ക് ആയിരം രൂപ പെൻഷൻ നൽകുന്നതാണ് പദ്ധതി. അതായത് ഈ ഒരു പദ്ധതി പ്രകാരം മിക്കവാറും ബി പി എൽ വിഭാഗത്തിലെ കുടുംബങ്ങൾക്കായിരിക്കും ഈ ഒരു ആയിരം രൂപ സഹായം ലഭിക്കുക.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മറ്റ് ഹാർബറുകളിൽ നിന്നുള്ള മത്സ്യങ്ങൾ എന്ന വ്യാജേന അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന പഴകിയ മത്സ്യങ്ങൾ അടുക്കളകളെ രോഗങ്ങളുടെ പ്രഭവ കേന്ദ്രങ്ങളാക്കുന്നു. ട്രോളിംഗ് നിരോധന കാലയളവിലായിരുന്നു മുൻപ് ഇത്തരം മത്സ്യങ്ങൾ എത്തിയിരുന്നത്. എന്നാൽ മത്സ്യങ്ങൾ സുലഭമായി ലഭിക്കുമ്പോഴും ചെറുകിട കച്ചവടക്കാരെയും ഉപഭോക്താക്കളെയും കബളിപ്പിച്ച് ഇത്തരം മത്സ്യങ്ങൾ പ്രവഹിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൊല്ലം നഗരത്തിലെ പല മാർക്കറ്റുകളിലും ഹാർബറിന് വെളിയിലും ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ എത്തുന്നുണ്ട്. പഴകിയ മത്സ്യമായതിനാൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും. സർക്കാർ ഉടമസ്ഥതയിലുള്ള മത്സ്യഫെഡ് സ്റ്റാളുകളിലും ഗുണനിലവാരമില്ലാത്ത മത്സ്യങ്ങളുടെ വിൽപ്പന സജീവമാണെന്നുള്ള ആരോപണമുണ്ട്. ഹാർബറുകളിൽ നിന്നും ഉൾനാടൻ മത്സ്യ കർഷകരിൽ നിന്നും നേരിട്ട് അതത് ദിവസത്തെ മീനുകൾ വിപണന കേന്ദ്രങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്ന വഞ്ചിയിൽ നിന്ന് അടുക്കളയിലേക്ക് പദ്ധതിയിലും അന്യ സംസ്ഥാന മത്സ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇത്തരം മത്സ്യങ്ങളുടെ വഴിയോര വിൽപ്പനയും വ്യാപകമാണ്. പ്രാദേശിക മാർക്കറ്റുകളിൽ മതിയായ ശീതീകരണ സംവിധാനങ്ങളുമില്ല. ഐസ് ചേർത്താണ് ഇവിടങ്ങളിൽ മത്സ്യം സൂക്ഷിക്കുന്നത്. ഒരു കിലോ മത്സ്യത്തിന് ഒരു കിലോ ഐസ് എന്നതാണ് അനുപാതം. ഇത് പലപ്പോഴും പാലിക്കപ്പെടാറില്ല. ഫോർമാലിൻ ഉൾപ്പെടെയുള്ള രാസവസ്തുക്കൾ കലർത്തിയ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാനാകും. പഴകിയതാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുകയുമില്ല. ചെറുകിട വ്യാപാരികൾക്ക് മത്സ്യത്തിന്റെ പഴക്കം പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്തതും വെല്ലുവിളിയാണ്. പൊതുജനങ്ങൾ മത്സ്യം വാങ്ങുമ്പോൾ ഇക്കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കണം. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നവംബർ മാസത്തിൽ ആധാർ കാർഡിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നവംബർ ഒന്ന് മുതൽ ആധാർ കാർഡ് നിയമത്തിൽ മാറ്റം വരുന്നു. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ സ്വകാര്യ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസരമാണ് വരുന്നത്. പേര്, മേൽവിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ പോലുള്ള സ്വകാര്യ വിവരങ്ങൾ ഇനി പൂർണ്ണമായും ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ ആളുകളെ അനുവദിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് Unique Identification Authority of India അവതരിപ്പിച്ചിട്ടുള്ളത്. മുൻപ് ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആളുകൾ ഒരു ദിവസം അടുത്തുള്ള കേന്ദ്രങ്ങളിൽ പോയി ക്യൂ നിൽക്കേണ്ട സാഹചര്യമായിരുന്നു. അതിനുള്ള ഒരു പരിഹാരമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ മാറ്റം ഇന്ത്യയിൽ ഉടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടും. കൂടാതെ ആളുകൾ ആധാർ സംബന്ധിച്ച സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുകയും ആധാർ കൂടുതൽ സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കും. ആധാർ വേഗത്തിലും സുരക്ഷിതവുമായി എല്ലാവർക്കും കൈകാര്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പുതിയ മാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ തുടരുകയാണ്. അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിക്കഴിഞ്ഞു. ഗുണഭോക്താക്കൾക്ക് തുക ഉടനെ തന്നെ കൈപ്പറ്റാൻ സാധിക്കും. കൈകളിൽ എത്തുന്ന ഗുണഭോക്താക്കൾക്കാണ് അല്പം താമസം നേരിടുക. ഇത് സഹകരണ സംഘങ്ങൾ വഴിയാണ് ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ കുറച്ച് താമസം ഉണ്ടായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു ആഴ്ചയോടുകൂടി, അതായത് നവംബർ മാസം പത്താം തീയതിക്കുള്ളിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു ഒക്ടോബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലും കൈകളിലുമായി ലഭിക്കും. നവംബർ മാസം മുതൽ നിങ്ങളുടെ പെൻഷനിൽ വർധനവുണ്ട്. നാനൂറ് രൂപയുടെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. രണ്ടായിരം രൂപയായിരിക്കും ഇനി നവംബർ മാസം മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.